നമ്മുടെ കേരളം വളരെയധികം സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെയാണിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ജൂലൈ മുപ്പത് രാവിലെ നമ്മൾ ഉറക്കമെഴുന്നേറ്റത് ഈ ഒരു ദുരന്ത വാർത്ത കേട്ടുകൊണ്ടാണ്. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുണ്ടക്കൈയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടൽ സംഭവമാണ് മുണ്ടക്കൈ ദുരന്തം. ഈ ദുരന്തത്തിൽ മുന്നൂറിൽ കൂടുതൽ ആളുകളുടെ മരണം സ്ഥിരീകരിച്ചു. മുണ്ടക്കൈ ഗ്രാമത്തിന് മുകൾ വശത്തായി ഇരുവഴിഞ്ഞിപ്പുഴയുടെ പ്രഭവസ്ഥാനത്ത് ശക്തമായ ഉരുൾപൊട്ടലുണ്ടാവുകയും മലവെള്ളപ്പാച്ചിലിൽ കള്ളാടിപ്പുഴയ്ക്ക് കുറുകെ മുണ്ടക്കൈയും ചൂരൽമലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചു പോവുകയും ചെയ്തു. അതോടെ അട്ടമല, മുണ്ടക്കൈ എന്നീ പ്രദേശങ്ങളുടെ പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയും നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. ശക്തമായ ഒഴുക്കിൽ പുഴ ദിശ മാറിയൊഴുകുകയും chooralmala അങ്ങാടി മുഴുവനായും ഒലിച്ചു പോവുകയും ചെയ്തു. കനത്ത മഴയും പുഴയിലെ കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തി. മലവെള്ളപ്പാച്ചിലിൽ Vellarmala G V H S S സ്കൂളിന്റെ ഭൂരിഭാഗവും മണ്ണിനടിയിലായി. ഇന്ത്യൻ സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സംഘവും രക്ഷാപ്രവർത്തനത്തിനായി മുണ്ടക്കൈയിലെത്തി. സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് ചൂരൽമലയിൽ താൽക്കാലിക പാലം നിർമ്മിച്ചു. ചൂരൽമലയെയും മുണ്ടക്കൈയെയും ബന്ധിപ്പിച്ചാണ് ഈ പാലം നിർമ്മിച്ചത്. ഒരുപാട് ആളുകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടുകയും രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാർ സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ചൂരൽമലയിലെ പള്ളിയിലും മദ്രസയിലും പോളിടെക്നിക്കിലും പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതിനായി താൽക്കാലിക ആശുപത്രികൾ തുറന്നു. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചൂരൽമലയിൽ എത്തുകയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെ ആകാശമാർഗേന ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കണ്ടെത്താനാകാതെ ഒരുപാട് ആളുകൾ ഇനിയും മണ്ണിനടിയിലുണ്ട്. അവർക്കായുള്ള തിരച്ചിൽ ദുരന്തം നടന്ന് അഞ്ചാം ദിനവും പുരോഗമിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന വാർത്തകളും ചിത്രങ്ങളുമൊക്കെയാണ് നമുക്ക് മുണ്ടക്കൈയിൽ നിന്നും ലഭ്യമാകുന്നത്. അതിനിടയിൽ രക്ഷാപ്രവർത്തനത്തിന് ഒരു ആശ്വാസം എന്നോണമാണ് നമ്മൾ ആർമി നിർമ്മിച്ച, നമ്മുടെ ഇന്ത്യൻ ആർമി നിർമ്മിച്ച പാലത്തെ കണക്കാക്കുന്നത്. ബെയ്ലി പാലം. വലിയ ചെരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്നു തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് ഇത് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലാദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിനു പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത രണ്ടു മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയിലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. ആദ്യമായി സൈനികാവശ്യത്തിനായിട്ട് ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിൽ ആണ് ഇത് നിർമ്മിച്ചത്. അതിന് മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം ഉണ്ടാക്കിയത്. ഉത്തര ആഫ്രിക്കയിലാണ് ഇത് ബ്രിട്ടീഷ് സൈന്യത്തിനായിട്ട് നിർമ്മിച്ചത്. ബ്രിട്ടന്റെ ടാങ്കുകൾക്ക് ദുർഘടമായ മലനിരകൾ കടന്നു പോകാൻ വേണ്ടിയായിരുന്നു ഇത് നിർമ്മിച്ചത്. ഒരു ഹോബി പോലെയാണ് അദ്ദേഹം പാലങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതിലൊരു പാലത്തിന്റെ മാതൃക തന്റെ ഉന്നതോദ്യോഗസ്ഥനെ കാണിക്കുകയും അതിൽ എന്തോ ഉപയോഗക്ഷമത കണ്ട അദ്ദേഹം അത് നിർമ്മിക്കാൻ അനുമതി നൽകി. മിലിറ്ററി എഞ്ചിനീയറിംഗ് എക്സ്പെരിമെന്റൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലും ചേരുകയും ഈ പാലം ഉണ്ടാക്കി പരീക്ഷിക്കുകയും ചെയ്തു. പല തരത്തിൽ ഇത് നിർമ്മിച്ചു നോക്കി. താങ്ങുപാലം, ആർച്ചുപാലം, പരന്ന ട്രസ്റ്റ് പാലം എന്നിങ്ങനെ പല രൂപത്തിലും ഉണ്ടാക്കി. ആവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർ സില്ലേഴ്സ് ചാനലിന് മുകളിലൂടെയാണ് ആദ്യം നിർമ്മിച്ചത്. അത് അവിടെയൊരു പ്രവർത്തനക്ഷമമായ പാലമായി ഇന്നും പ്രവർത്തിച്ചു വരുന്നു. അങ്ങനെ അനേകം പരീക്ഷണ നിർമ്മാണത്തിനും ഉപയോഗത്തിനും ശേഷം ഇത് കോർപ്സ് ഓഫ് റോയൽ മിലിറ്ററി എഞ്ചിനീയേഴ്സിനായി നൽകപ്പെട്ടു. അങ്ങനെ ഉത്തര ആഫ്രിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഉപയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലായപ്പോഴേക്കും ഇത് കൂടുതൽ നിർമ്മിച്ചു തുടങ്ങി. യു എസ് ഇതിനു അനുമതി കൊടുത്തു. അവർ അവരുടേതായ രൂപകൽപ്പനയാണ് പിന്തുടർന്നത്. ബെയ്ലിക്ക് തന്റെ കണ്ടുപിടുത്തത്തിന് പ്രഭു പദവി ലഭിക്കുകയുണ്ടായി. ഇന്നും ഇത്തരം പാലം ഉണ്ടാക്കി ഉപയോഗിച്ചു വരുന്നു. ഇത്തരത്തിലുള്ള ഒരു പാലമാണ് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് നമ്മുടെ ഇന്ത്യൻ ആർമി നിർമ്മിച്ചിട്ടുള്ളത്. നാല് ദിവസങ്ങൾക്ക് ശേഷം മുണ്ടക്കൈയിൽ നിന്നും ഇന്നലെ മണ്ണിനടിയിൽപ്പെട്ട നാല് പേരെ ജീവനോടെ കണ്ടെത്തിയെന്നത് ഒരു ആശ്വാസം നൽകുന്നൊരു വാർത്ത തന്നെയാണ്. അതുപോലെ മറ്റുള്ളവരെയും കണ്ടെത്താൻ സാധിക്കട്ടെ എന്നും ദുരന്തത്തിലകപ്പെട്ടവർക്ക് അതെല്ലാം ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാകട്ടെ എന്നും അവരുടെ ജീവിതങ്ങളെല്ലാം സാധാരണഗതിയിലാവാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നത് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you.